ഇവിടെ ദാ റെസ്മിനും ജിന്റോയും തമ്മിൽ താക്കോലിന് വേണ്ടിയുള്ള ഊക്കം പ്രശ്നത്തിലാണ് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒരാഴ്ച നീ താക്കോൽ സൂക്ഷിച്ചില്ലേ, ഇനി ഒരാഴ്ച ഞാൻ സൂക്ഷിക്കാമെന്ന് jinto റെസ്മിനോട് പറയുന്നുണ്ട്. അപ്പൊ അതിനിടക്ക് നമ്മുടെ ഋഷിയും ഗബ്രിയൊക്കെ ഇവരെന്ത് കളിയാണ് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ എടാപോട വിളിയായിട്ടോ. ജിന്റോയും റെസ്മിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടാ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനിടക്ക് resmin പറയുന്നുണ്ട് എടീന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ജിന്റോക്കൊരു സ്വഭാവമുണ്ട്, ആർക്കും വിട്ടുകൊടുത്ത് ശീലമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ഡാഡി മമ്മി വീട്ടിലില്ല എന്ന പാട്ട് resmin പാടുമ്പോൾ കിച്ചണിൽ പോയിട്ട് ഇവർ ഡാൻസ് കളിക്കുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതും കഴിഞ്ഞ് ലാസ്റ്റ് jinto പോകുന്നത് നമ്മുടെ ജാസ്മിൻ്റെ അടുത്തേക്കാണ്. ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട് ചിപ്സ് എനിക്ക് കഴിക്കാൻ പറ്റിയത് മാത്രം ഇവിടെ വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ jasmine ആണെങ്കിൽ നേരെ തിരിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇത് പവർ റൂമിന് മാത്രമുള്ള മുതലല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും അവിടെ നിന്ന് മൂക്കി വിടുന്നുണ്ട്. എന്തായാലും ഈ ഇടയായിട്ട് jinto എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുന്നുണ്ടെങ്കിലും നല്ലൊരു പ്ലെയർ ആയിട്ട് jinto മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.